ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദയുടെ വീട്ടിൽ നിന്ന് തിരികെ വിക്രം ഓഫീസിലാക്കിയിരിക്കുകയാണ് വേദ. അങ്ങനെ ശരി വിക്രം എന്ന് പറഞ്ഞ് വേദ ഓഫീസിൽ പോകാൻ തുടങ്ങുമ്പോൾ വിക്രം പറയും, വേദാൾ എന്തിനാ അമ്മയോട് അങ്ങനെ പറഞ്ഞത്? വേദയ്ക്കും എങ്ങനെ വീട്ടുകാരുടെ സമീപനം മാറിയാലേ ദീപ്തിയെ മാറ്റിയെടുക്കാൻ പറ്റുന്ന. വേദയ്ക്കും അല്ലാണ്ട് എന്ത് പറയണം, അവൾ ഒരിക്കലും അവളുടെ നിലപാട് മാറ്റില്ലെന്ന് പറയണം. വിക്രം പറയും, ഇത് പക്ഷേ അവർക്കൊരു പ്രതീക്ഷ കൊടുക്കുന്ന പോലെ ആയില്ലേ? അല്ല, എനിക്ക് അങ്ങനെ ഒരു സംശയം. വേദ പറയും, അതിലിപ്പോ തെറ്റൊന്നുമില്ലല്ലോ, ആ സമയത്ത് അങ്ങനെ പറയാനാ തോന്നിയത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യോ? വിക്രം ഇങ്ങനെ നോക്കുമ്പോ ചെയ്യോ ഇല്ലയോ? വിക്രം പറയും, കാര്യം പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ, ആദ്യം ഞാൻ പറയുന്ന കാര്യം ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് പറ. വിക്രം ചോദിക്കും, അത് പറഞ്ഞാലേ പറയുള്ളൂന്നുണ്ടോ? വേദ പറയും, ഉറപ്പായും ഞാൻ പറയുന്നത് എന്തും ചെയ്യുന്നേ എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ഒരു കാര്യം എനിക്ക് ആവശ്യപ്പെടാൻ പറ്റൂ. വിക്രം മിണ്ടാതിരിക്കുമ്പോ വേദ പറയും, പേടിക്കണ്ട, സ്വാമിയെ പേഴ്സണലായിട്ട് ബാധിക്കുന്ന ഒരു കാര്യവും ഞാൻ ആവശ്യപ്പെടില്ല. വിക്രം പറയും, ഇനിയിപ്പോ പേഴ്സണലായിട്ട് ബാധിക്കുന്നതാണെങ്കിലും വാക്ക് കൊടുത്താൽ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ചോദിക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്? വേദ പറയും, എനിക്ക് വേണ്ടി ഒരാളോടൊന്ന് സംസാരിക്കണം. ആരോട്? വേദ പറയും, വരുണിനോട്. വിക്രം അപ്പത്തന്നെ ചോദിക്കും, ആരോട്? വരുണിനോടോ ഞാനോ? വേദ പറയും, ആ ഞാനന്ന് സംസാരിച്ച കാര്യം പറഞ്ഞില്ലേ, അവൻ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും ആലോചിച്ച് നോക്കുമ്പോ എവിടെയോ ശരിയുണ്ടെന്നൊരു തോന്നല്. വിക്രം ചോദിക്കും, ശരിയോ അവന്റെ ഭാഗത്തോ? വേദ പറയും, കാര്യങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കണ്ടാണല്ലോ നമുക്ക് ശീലം, ഒന്നില്ലെങ്കിലേ ശരി അല്ലെങ്കിൽ തെറ്റ്, സത്യം പലപ്പോഴും അതിന്റെ ഇടയിലായിരിക്കുമല്ലോ. വിക്രം പറയും, അവനൊരു തെറ്റും ചെയ്തില്ലെന്ന് ന്യായീകരിക്കണം, എല്ലാം ഒരു സങ്കല്പമായി കണ്ടാ മതി. ആ കുട്ടി അബ്യൂസ് ചെയ്യപ്പെട്ടത് പോലും അവളുടെ ഒരു ഭാവിയായിട്ട് കാണാം. എന്താ? വേദ പറയും, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക് വിക്രം, അങ്ങനെ ഒരു തെറ്റ് അവൻ ചെയ്തിട്ടില്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷെ ആ തെറ്റടക്കം ഉൾക്കൊണ്ട് അവനെ സ്വീകരിക്കാൻ എന്റെ അനീതി തയ്യാറായിരിക്കുന്നു. അതാണ് പ്രധാന പ്രശ്നം. അതെന്തുകൊണ്ടാണെന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം അവനോട് വിക്രം ഒന്ന് സംസാരിക്കുക. അവളുടെ ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് അവനോട് സംസാരിക്കുകയാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അവൾ എന്റെ അനുജത്തിയല്ലേ. പ്ലീസ് വിക്രം സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ നിലപാട് എന്താണെന്ന് എനിക്ക് തീരുമാനം എടുക്കാൻ. വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടുന്ന് പോകുമ്പോ വിക്രമും വണ്ടിയെടുത്ത് അവിടുന്ന് പോവാട്ടോ. ശേഷം പിന്നീട് കാണിക്കുന്നത് വരുൺ ദീപ്തിയെ കൂട്ടി വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ എത്തുമ്പോ തന്നെ മിനി ഓടി വരും. അമ്മേനെ വിളിക്കുമ്പോ അമ്മയും വരും. അങ്ങനെ വരുൺ ചോദിക്കും, മാളെ മനസ്സിലായോ? ഉം, ദീപ്തിയല്ലേ വേദയുടെ അനിയത്തി? വേദേച്ചി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ നമ്മളെ കാര്യം സംസാരിക്കാൻ തന്നെ എന്ന് വരുൺ പറയും. അങ്ങനെ ദീപ്തി പറയും, എനിക്ക് എല്ലാരെയും അറിയാം, വരുൺ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രേണുക പറയും, മോളെ നേരിൽ കാണുമ്പോ ഒരു കാര്യം മാത്രമേ ചോദിക്കണമെന്നുണ്ടായിട്ടുള്ളൂ, അതമ്മ ചോദിക്കട്ടെ ദീപ്തി ആന്ന് പറയും. രേണുക പറയും, ഒരുപാട് തവണ വീണേ വക്കുകളൊക്കെ പൊട്ടിയ പാത്രം ഉണ്ടാവില്ലേ, അതുപോലെയാ വരുൺ, എടുത്ത് കയ്യിൽ വെക്കേണ്ടിയിരുന്നില്ലാന്ന് പിന്നീട് മോൾക്ക് തോന്നരുത്, അത് ഇനി ഇവന് താങ്ങാൻ പറ്റില്ല. അപ്പൊ ദീപ്തി പറയും, ആര് പറഞ്ഞു വരുൺ അങ്ങനെയാണെന്ന്? ഞാൻ കണ്ട വരുൺ അങ്ങനെയല്ല, ഇന്നലത്തെ വരുൺ എങ്ങനെയാണെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. അതുപോലെ ഇവന്റെ മുമ്പിൽ വെച്ച് തന്നെ പറയാ, നാട്ടുകാരും വീട്ടുകാരും ഇത് അംഗീകരിച്ചെന്ന് വരില്ല, പലരും പലതും പറയും, സ്വന്തം ജീവിതത്തിൽ പാലിക്കാത്തവരായിരിക്കും അത് വിളിച്ചു പോകുന്നത്. ഞാനത് ശ്രദ്ധിക്കാതിരുന്നാ പോരെ. ദീപ്തിയുടെ ഇങ്ങനെയുള്ള സംസാരം അവർക്ക് ഇഷ്ടാവുന്നുണ്ട്. മോളകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ദീപ്തിയെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ് രേണുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദയുടെ ഓഫീസിലാണ്.
ചക്രപാണി സാറിന്റെ ക്യാബിനിലേക്ക് വിളിക്കുമ്പോൾ വേദ അങ്ങോട്ട് ചെല്ലാട്ടോ. അങ്ങനെ വേദയോട് പറയും, താനിങ്ങ് കയറിപ്പോരെ എന്ന് പറഞ്ഞ അവിടെ ഇരിക്കാൻ പറയും. ഇതാ നമ്മൾ അയച്ച വക്കീൽ നോട്ടീസിന് മറുപടി അയച്ചിട്ടുണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറഞ്ഞ് ആ ലെറ്റർ വേദയ്ക്ക് കൊടുക്കും. താനൊന്ന് വായിച്ചു നോക്ക്, നോട്ടീസിലെ എല്ലാ ആരോപണങ്ങളും അയാൾ നിഷേധിച്ചിരിക്കുക, താൻ ഉന്നയിച്ച എല്ലാം അയാളെ നിഷേധിച്ചിരിക്കുക. വേദ പറയും, അത് സ്വാഭാവികല്ലേ സാർ? ചക്രപാണി സാർ പറയും, അത് ഇനി അത് കോടതിയിൽ തെളിയിക്കേണ്ടി വരും. വേദ പറയും, ശ്രീധരൻ തേരാട്ടിൽ അതിനൊരുക്കാണെന്നാണല്ലോ പറഞ്ഞത്. ചക്രപാണി സാർ പറയും, അത് മാത്രം പോരാ, ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം അയാൾക്ക് നേരിട്ട് പങ്കുണ്ടാവണമെന്നില്ല, അത് നടത്തുന്നതെല്ലാം അയാളുടെ ബിനാമികളായിരിക്കും. താൻ കുറച്ചുകൂടെ പണിയെടുക്കണം. ആ ബിനാമികളും ശ്രീകാര്യ ശ്രീനിവാസനെയും കണക്ട് ചെയ്യുന്ന എല്ലാ തെളിവുകളും കളക്ട് ചെയ്യണം, ഡിജിറ്റൽ അടക്കം. വേദ പറയും, അത് ചെയ്യുന്നുണ്ട്. പിന്നെ സാർ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമുണ്ട്. നമ്മുടെ അഡ്വക്കേറ്റ് ഉമേഷിന്റെ ഒരു ഫ്രണ്ട് വഴി കിട്ടിയ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ട്. അതുവഴി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ ഓൺലൈൻ വഴി നടത്തി കൊടുക്കുകയും നേരത്തെ ദർശനം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഘമുണ്ട്. സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അമ്പലങ്ങളിലെ മുഴുവൻ വഴിപാടുകളുടെ ലിസ്റ്റും അതിലുണ്ട്. പണം ഓൺലൈൻ അടച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ദിവസം ഓൺലൈൻ വഴി നടത്തി പ്രസാദം തപാൽ വഴി എത്തും. അതിപ്പോ പാൽപ്പായസാണെങ്കിലും നെയ്യപ്പാണെങ്കിലും കുറച്ചുകൂടെ പണം അടച്ചാൽ അമ്പലത്തിൽ പൂജ നടക്കുന്ന സമയത്ത് അതേ പൂജ നേരിട്ട് ഫോണിലൂടെ കാണുകയും ചെയ്യാം. ചക്രപാണി സോറി, ഓ വെർച്വൽ ദർശനം. വേദ പറയും, അതെ സർ, പക്ഷെ നമ്മുടെ ക്ഷേത്രങ്ങളിലൊന്നും ലൈവ് സ്ട്രീമിംഗ് ഇല്ലല്ലോ. വേദ പറയും, ഇതെല്ലാം കൃത്രിമമായിട്ട് പ്ലാൻ ചെയ്യുന്നതാ സർ. പ്രധാന അമ്പലങ്ങളുടെ ശ്രീകോവിലും ഫോട്ടോസൊക്കെ വെച്ച് എ ഐയിൽ ക്രിയേറ്റ് ചെയ്യുന്ന പൂജാ പരിപാടികൾ. ഒരുപാട് പേര് ദർശനത്തിന് വേണ്ടി പണം അയക്കുന്നുണ്ട് സർ. ചക്രപാണി പറയും, my God, അല്ല അതിരിക്കട്ടെ, അതും ശ്രീനിവാസനും എന്താ ബന്ധം? വേദ പറയും, ബോംബെന്നാ അവർ ഈ ആപ്പ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് അന്വേഷിച്ചപ്പോ അതൊരു ബാക്കപ്പ് ആണെന്ന് മനസ്സിലായി. മൂന്ന് പേരാണ് അതിന്റെ ഫൗണ്ടർമാർ. അതിലൊരാള് സുധാ ശ്രീനിവാസനാണ്, നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസന്റെ ഭാര്യ. ചക്രപാണിക്കും are you sure? വേദ പറയും, യെസ് സർ. അത് വലിയൊരു സ്കാം ആണല്ലോ. വേദ പറയും, അതെ സർ, പക്ഷെ പരാതികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോ ഇതുകൂടെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റിയ നന്നാവില്ല സർ. ചക്രപാണി സാർ പറയും, നൂറ് ശതമാനവും. ഒരു കാര്യം ചെയ്യ്, വിശദമായൊരു കേസ് റിപ്പോർട്ട് തയ്യാറാക്കി, എന്നിട്ട് നമുക്ക് മൂവ് ചെയ്യാം. വേദ പറയും, ഓക്കെ സർ. കോടതിയിൽ നിന്ന് അയാൾക്ക് സമൻസ് കിട്ടുമ്പോ അതൊരു സോളിഡ് കേസായിരിക്കണം. വേദ പറയും, yes sir, best of luck, thank you sir എന്ന് പറഞ്ഞ് വേദ കടന്നു പോവും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വരുൺ ഇങ്ങനെ കടപ്പുറത്തിരിക്കുമ്പോ വിക്രം അങ്ങോട്ട് വരികയാണ്. അടുത്ത് വന്ന് വിക്രം നിൽക്കുമ്പോ വരുൺ എഴുന്നേറ്റ് നിൽക്കും. നിന്നെ ഒന്ന് കാണാൻ വന്നതാ. വരുൺ പറയും, എപ്പോഴെങ്കിലും ഒരിക്കല് നിങ്ങളെ നേരിൽ കാണണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. വിക്രം പറയും, നമുക്ക് നടന്ന് സംസാരിക്കാം. വരുൺ പറയും, ആവാം, നിങ്ങൾ എന്നെ കാണാൻ വന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. വിക്രം ചോദിക്കും, എന്താ നിനക്ക് പേടിയുണ്ടോ? എന്തിനു പേടിക്കണം ചേട്ടാ, നിങ്ങൾ എന്നെ കാണാൻ വന്നത് എന്തായാലും അതിനൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ തന്നെ പറയും ചെയ്യും, പിന്നെന്തിനാ പേടിക്കാനുള്ളത്, വാ നടക്കാം എന്ന് പറഞ്ഞ് അവർ നടന്നുകൊണ്ട് സംസാരിക്കാം. വിക്രം പറയും, എന്നോടുള്ള പ്രതികാരമാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ അതിന് നീ തെരഞ്ഞെടുത്ത വഴി തെറ്റായി പോയെന്നാ ഞാൻ പറയാൻ വന്നത്. വരുൺ അവിടെ നിന്നിട്ട് വയ്ക്കും, പ്രതികാരോ എനിക്കോ? വിക്രം പറയും, നിന്റെ ഈ തട്ടിപ്പും ജാടയൊക്കെ ദീപ്തിയെ പോലുള്ള പാവം കുട്ടികളുടെ അടുത്ത് നടക്കും. അതെൻ്റെ അടുത്ത് ചെലവാക്കാൻ നോക്കരുത്. അപ്പൊ വരുൺ പറയും, ദീപ്തിയോട് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇതാ, എന്റെ പാസ്റ്റ് എന്നെ ഒരിക്കലും വിട്ടുപോകാൻ പോകുന്നില്ലെന്ന്. എപ്പോഴെങ്കിലും ഞാൻ അതിന് വില കൊടുക്കേണ്ടി വരും. ചിലപ്പോ എന്റെ ജീവൻ കൊടുത്ത്, അല്ലെങ്കിൽ നരകവേദന അനുഭവിച്ച് കാലങ്ങളോളം മരണം കാത്തു കിടക്കാം. മകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രതിക്ക് വേണ്ടി തോക്കുമായി കരുതിയിരുന്ന അച്ഛനെ ഓർക്കുന്നില്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ അതും നടന്നത്. അതുപോലെ ആ പെൺകുട്ടിയുടെ അച്ഛൻ ഒരുക്കി വെച്ച ഒരു നാടൻ കത്തിയോ നാടൻ തോക്കോ ഏതൊരു ഇരുട്ടിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. അതും പ്രതീക്ഷിച്ചിരിക്കുന്ന ഞാൻ എന്ത് വന്നാലും എന്തിനാ പേടിക്കുന്നത്? ചന്തയിലേക്ക് വെട്ടാൻ കൊണ്ടുപോകുന്ന പോത്തുകളെ കണ്ടിട്ടില്ലേ? എന്റെയും പോത്തിന്റെയും ജീവിതത്തിലെ യാതൊരു വ്യത്യാസവും ഇല്ല. വിക്രം ചിരിച്ചുകൊണ്ട് പറയും, സ്വന്തം കുരുതിയിലേക്ക് പോകുന്ന അറവ് മൃഗങ്ങൾക്ക് പിൻപേ നടക്കുമ്പോൾ നമ്മെ ബന്ധിപ്പിക്കുന്നത് എന്താ? പ്രണയമോ പാപമോ? വരുണൊന്നും മനസ്സിലാവുന്നില്ല. വിക്രം പറയും, കള്ളു കുടിച്ച് തലയ്ക്ക് പിടിക്കുമ്പോ ജോസഫ് കവിത ചൊല്ലും. ചുള്ളിക്കാടും കടമ്മനിട്ടയും അയ്യപ്പനൊക്കെ മാറി മാറി വരും. ചെറിയ പ്രായത്തിനിടയിൽ എല്ലാ കണ്ണന്തിരവും കാണിച്ചു കൂട്ടിയ നിന്റെ ഈ ജീവിതം ഉണ്ടല്ലോ, അതിന് നീ ഇങ്ങനെ കൊമ്പ് ചുവന്ന പോത്തിന്റെ സാഹിത്യം കൊണ്ട് ഗ്ലോറിഫൈ ചെയ്യാൻ നോക്കല്ലേ? വരുൺ ചോദിക്കും, എന്ത് ഗ്ലോറിഫിക്കേഷൻ? വെട്ടുകിട്ടി ചാവാൻ പോകുന്ന പോത്ത് എന്ത് സാഹിത്യം? ചിലപ്പോ അടുത്ത നിമിഷം എന്നെ നിങ്ങളായിരിക്കും ഇവിടെ ഇട്ട് തീർക്കാൻ പോകുന്നത്. പിന്നെ എന്തിനാ ഞാൻ എന്നെ ഗ്ലോറിഫൈ ചെയ്യുന്നത്? വിക്രം ചോദിക്കും, അങ്ങനെ ഏത് നിമിഷവും ചാവ് പ്രതീക്ഷിക്കുന്ന നീ എന്തിനാ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കുന്നു? വരുണൊന്നും പറയുന്നില്ല. എന്താ നിനക്ക് ഉത്തരവില്ലേ? അപ്പൊ വരുൺ പറയും, ഉത്തരവില്ലാഞ്ഞിട്ടല്ല, എവിടെന്ന് പറയണമെന്ന് അറിയാത്തതാ. ഒരിക്കലും ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളുടെ ആൾക്കാർ എന്നെ കൊല്ലാൻ നോക്കിയത് ഓർമ്മയുണ്ടോ? സത്യത്തിൽ എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ച സമയമായിരുന്നു അത്. അതിനു മുമ്പ് രണ്ടു തവണ ഞാൻ തന്നെ ശ്രമിച്ചു, പക്ഷെ വിജയിച്ചില്ല. വിക്രം ചോദിക്കും, കുറ്റബോധം കൊണ്ടാണോ? വരുൺ പറയും, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണമെന്നില്ല, സത്യം അത് തന്നെയായിരുന്നു. തലച്ചോറിൽ ചിലന്തി വല കെട്ടിയതുപോലെയായിരുന്നു എനിക്കുള്ളിലെ ഡ്രഗ്സിന്റെ സ്വാധീനം. കുറെ ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിനിടയിൽ തലയ്ക്ക് വെളിവ് വന്നപ്പോ ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നെ ചെയ്തതിനെ കുറിച്ച് കരച്ചിലും സ്വയം വേദനിപ്പിക്കലും. ചില രാത്രിയിലെ വല്ലാത്ത സഫോക്കേഷനായിരുന്നു എനിക്ക്. ശ്വാസം മുട്ടിപ്പേടയും. അങ്ങനെ ഒരു രാത്രിയിലാ നിങ്ങൾ പറഞ്ഞയച്ചാളെ എന്നെ കൊല്ലാൻ വന്നത്. അന്ന് അയാൾ എന്റെ മുഖത്തുനിന്ന് ആ ഓക്സിജൻ മാസ്ക് മാറ്റിയപ്പോ ശ്വാസം കിട്ടാതെ പെടഞ്ഞപ്പോഴും എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. അർഹിക്കാൻ അനുഭവിച്ചു എന്നൊരു തോന്നലായിരുന്നു. അതിന്റെ പിറ്റേന്നാ ദീപ്തി ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നത്. തുടർച്ചയായി ആത്മഹത്യാ പ്രേരണ കാണിക്കുന്ന ആ പേഷ്യന്റിനോടുള്ള സംസാരമായിരുന്നു ആദ്യമൊക്കെ. പതിയെ പതിയെ ഞാൻ അവളോട് മനസ്സുറന്നു. ആ സംസാരത്തിനിടയിൽ അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു. ഒരു മനുഷ്യന്റെ ജീവിതം നന്നാവാൻ അയാൾ ആത്മാർത്ഥമായിട്ട് രണ്ട് കാര്യം ചെയ്താൽ മതി. നമുക്ക് നന്മ ചെയ്തവരോട് നന്ദിയും നമ്മൾ തെറ്റ് ചെയ്തവരോട് സോറിയും. പക്ഷെ പറയുമ്പോ അത് ഹൃദയം കൊണ്ടായിരിക്കണമെന്ന് മാത്രം. അങ്ങനെയുള്ള രണ്ടുപേർ ആരെങ്കിലും ഉണ്ടോന്ന് അവൾ എന്നോട് ചോദിച്ചു. എനിക്കത് കണ്ടെത്താൻ ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. സോറി പറയാനുള്ളത് എനിക്ക് ആ പെൺകുട്ടിയോടായിരുന്നു. വിക്രം ചോദിക്കും, ഒന്ന് ശ്രമിക്കായിരുന്നില്ലേ? ശ്രമിച്ചു, ദീപ്തി ഒപ്പം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അവളും അവളുടെ അച്ഛനും കൂടെ എന്നെ കണ്ടതും ഒരു പേപ്പട്ടിയെ ആട്ടി ഓടിക്കുന്നത് പോലെ ഓടിച്ചു. വിക്രം ചിരിക്കും. അപ്പൊ വരുൺ പറയും, നിങ്ങൾ ചോദിച്ചില്ലേ എന്തിനാ ദീപ്തിയുടെ ജീവിതം ഞാൻ ഇല്ലാതാക്കുന്നതെന്ന്? ഞാൻ ഒട്ടും അത് ആഗ്രഹിച്ചിട്ടില്ല, ഒഴിഞ്ഞു മാറി പോവാനേ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ ഇടയിൽ എപ്പോഴോ അവളില്ലാതെ പറ്റില്ലെന്നായിപ്പോയി. എല്ലാ തെറ്റും മായ്ച്ചു കളഞ്ഞ് ഒന്നിൽ നിന്ന് ആരംഭിക്കണം എന്നുണ്ട് എനിക്ക്. അതിനുള്ള അവസരം ഒരുക്കാൻ ദീപ്തി റെഡിയാണ്. പക്ഷേ ഇടയിൽ ഞാനൊരു കാര്യം മുഴുവനാക്കിയില്ല. എനിക്ക് നന്ദി പറയാനുള്ള ഒരാളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ആള് കാരണ ഞാൻ ഈ തെറ്റുകളെല്ലാം തിരിച്ചറിഞ്ഞത്. ഒരു ദിവസം നേരിട്ട് വന്ന് കണ്ട് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ വരുൺ കൈ കൂപ്പിക്കൊണ്ട് പറയും, വിക്രം ചേട്ടാ thank you, thank you very much. Varun അങ്ങ് പറയുന്നത് കേട്ട് വിക്രം അങ്ങ് സ്റ്റെക്കായി നിൽക്കാണ്. നടക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ നടന്നില്ല, വാ. അങ്ങനെ അവർ വീണ്ടും നടക്കാൻ തുടങ്ങുക. അങ്ങനെ അവരവിടെ നിന്ന് ഇങ്ങനെ നടന്ന് സംസാരിക്കുകയാണ്. ശേഷം അവിടെ നിന്ന് കേട്ടിട്ട് പിന്നീട് കാണിക്കുന്നത് രാത്രിയാണ്. മാഷ്ട വീട്ടില് അവിടെ ഭക്ഷണം കഴിക്കണേ. അമ്മ നമുക്ക് ഒരുമിച്ചിരിക്കാന്ന് മരുമക്കളോട് പറയുമ്പോ അമ്മ ഇരിക്കി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ശ്രീചേർത്തിയും വേദയും കൂടെ നിർബന്ധിച്ചിരുത്തി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കണേ. അങ്ങനെ മാഷും വിഷുവും അമ്മയും കഴിക്കണേ. നന്ദിനി പറയും, ശ്രീചേർത്തി ആവശ്യത്തിന് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്തോളൂ കേട്ടോ. ഇത് കാണുമ്പോ മാഷ് പറയും, നന്ദിനി എന്താ അച്ഛാ? മാഷ് പറയും, ഒന്ന് രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്ക് നല്ല മാറ്റമുണ്ടല്ലോ. നന്ദിനി ചപ്പാത്തി എടുത്തോണ്ട് വരും. അയ്യോ അത് അച്ഛന് വെറുതെ തോന്നതാ, ഞാനെപ്പോഴും ഇങ്ങനെയല്ലേ. അമ്മ പറയും, സാധാരണ ഒരു പണിയും ചെയ്യാത്ത ആളല്ലേ, അതുകൊണ്ട് ചോദിച്ചതായിരിക്കും അച്ഛൻ. നന്ദിനി പറയും, അതാ നന്ദിനിയെ ശരിക്കും നിങ്ങളാരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നത്. ഇത് കേൾക്കുമ്പോ എല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും. ശരിയാ, അമ്മ പറഞ്ഞതുപോലെ വലിയ ജോലിയൊന്നും ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ശ്രീജത്തി എല്ലാം ചെയ്യുന്നുള്ളൊരു വിചാരം അമ്മയ്ക്കും. അപ്പൊ രണ്ടാമത്തതോ, അതെന്റെ മടി, അല്ലാണ്ടെന്താ. അത് കേൾക്കുമ്പോ എല്ലാരും ചിരിക്കും. മാഷോയ്ക്കും, അപ്പൊ നീ അത് സമ്മതിക്കുന്നുണ്ടല്ലോ അല്ലേ? നന്ദിനി പറയും, അയ്യോ അച്ഛാ, സത്യം സമ്മതിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല. പക്ഷെ അങ്ങനെ ശ്രീജേർത്തി ചെയ്യുന്നു വിചാരിക്കാനും എനിക്ക് മടിയാണെന്ന് പറയാനും വേറൊരു കാര്യം കൂടെ ഉണ്ട്. വിഷം ചോദിക്കും, ഏ അതിനൊരു കാരണമുണ്ടോ? ഉണ്ട് വിശ്വേട്ടാ, ചെറുപ്പം മുതലേ എന്റെ വീട്ടുകാര് എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യാണ്ടിരുന്നിരുന്ന് മടിയായതാ എനിക്ക്. മാഷ് പറയും, അങ്ങനെ ഇരുന്നാ മടി വരും അല്ലേ കമല? കമലയ്ക്കും അപ്പൊ ശ്രീജ തന്നെ എല്ലാം ചെയ്യുന്നു വിചാരിച്ചതോ? നന്ദിനി പറയും, ഇപ്പോഴെങ്കിലും അമ്മ ചോദിച്ചല്ലോ. ഈ ജോലിയിലെ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒന്നുണ്ട്, അതുള്ളവർക്ക് ഈ ശ്രീചേർത്തിയോടൊപ്പം ജോലി ചെയ്യാൻ പറ്റത്തില്ല. അത് കേൾക്കുമ്പോ എല്ലാരും ഇങ്ങനെ അന്തം വിട്ടു. അയ്യോ ഞാൻ എന്ത് ചെയ്തു എന്നാ? അയ്യോ ശ്രീചേർത്തി ദ്രോഹം ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്, തോക്കിനുള്ളിൽ കയറി വെടി വെക്കാതെ. മാഷ് പറയും, ശരി നീ തന്നെ വെടി മുഴുവനാക്ക്. നന്ദിനി പറയും, അതായത് ഞാനൊരു പാത്രം കഴുകി വെച്ചാ ശ്രീചേർത്തി വന്നേ അതെടുത്ത് വീണ്ടും കഴുകി വെക്കും. ഞാൻ കറിയിൽ ഉപ്പിട്ട് ഇളക്കി അതൊക്കെ പാകാണോ നോക്കി വെച്ച് കഴിഞ്ഞാ ശ്രീചേർത്തി വന്ന് വീണ്ടും നോക്കും. അത് നേരത്തെ ഞാൻ ചപ്പാത്തി പരത്തിയായിരുന്നു. ഞാൻ പകുതി പരത്തിയിട്ട് പുറത്തു പോയി തിരിച്ചു വന്നപ്പോണ്ട് ശ്രീചേർത്തി ചപ്പാത്തി പരത്തുന്നു. ശ്രീജ പറയും, തട്ട് പുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തതാ. നന്ദിനി പറയും, എന്തായാലും ഞാൻ ചെയ്ത പണി വന്ന് ഏറ്റെടുത്താണല്ലോ അല്ലേ? ശ്രീജേർത്തിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. വിശ്വം പറയും, അത് നന്ദിനി പറഞ്ഞതിൽ ന്യായമുണ്ട് ശ്രീജെ. ഇനി ഒരാളൊരു ജോലി ചെയ്യുമ്പോ നീ അതിനിടയിൽ കയറി ഇടങ്കോലിടാൻ നിൽക്കരുത് കേട്ടല്ലോ. കമല പറയും, എന്തായാലും ജോലി എടുക്കുന്നില്ല എന്നല്ല, മറ്റുള്ളവർ ജോലി എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാ സർട്ടിഫിക്കറ്റ്. അത് കൊള്ളാം. അപ്പൊ നന്ദിനി പറയും, അങ്ങനെ ഒരാളുള്ളപ്പോ അറിയണ്ട നമ്മള് ഒന്നും ചെയ്യണ്ടായി പോവും. ഇപ്പൊ ശ്രീജർത്തി ബിസിനസ് ഒക്കെ ആയി തിരക്കിലായി. വേദ വക്കീൽ ഓഫീസിലും പോയി തുടങ്ങി. അപ്പൊ ഞാൻ അടുക്കളയിലും കയറി തുടങ്ങി. കമല പറയും, ദൈവമേ എന്ത് സന്തോഷം, ഇങ്ങനെ വഴക്കും ബഹളവും ഇല്ലാണ്ട് എല്ലാ കാലത്തും പോയിരുന്നെങ്കിൽ എത്ര നന്നായനെ ഭഗവാനെ. നന്ദിനി ഇങ്ങനെ സന്തോഷിച്ച് ചിരിച്ചു നിൽക്കണേ. വേദ നന്ദിനി തന്നെ നോക്കുന്നുണ്ട്, ഇതിനു പിന്നിൽ എന്തോ ഉണ്ടെന്ന് വേദയ്ക്ക് മുമ്പേ സംശയമുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയാട്ടോ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.